The local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു വൃദ്ധനുണ്ടായിരുന്നു. വളരെ വയസ്സായത് കാരണം അദ്ദേഹത്തിൻ്റെ കൈകൾ എപ്പോഴും വിറയ്ക്കുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ വീട്ടിൽ എത്തിയിട്ട് അദ്ദേഹം ആ സ്വർണ്ണപ്പണിക്കാരനോട് ചോദിച്ചു, എനിക്ക് താങ്കളുടെ സ്വർണ്ണമളക്കുന്ന ത്രാസ് ഒന്ന് തരാമോ എന്ന്. ഉടനെ തന്നെ സ്വർണ്ണപ്പണിക്കാരൻ പറഞ്ഞു, ഇവിടെ അരിപ്പ ഇല്ല എന്ന്. ഇത് കേട്ടിട്ട് ആ വൃദ്ധൻ പറഞ്ഞു, ഞാൻ താങ്കളോട് ചോദിച്ചത് ത്രാസാണ്, അരിപ്പയല്ല. ഉടനെ തന്നെ സ്വർണ്ണപ്പണിക്കാരൻ പറഞ്ഞു, ഇവിടെ ചൂല് ഇല്ല എന്ന്. ഇത് കേട്ടിട്ട് കുറച്ച് ദേഷ്യം വന്ന ആ വൃദ്ധൻ, ഞാൻ താങ്കളോട് ത്രാസാണ് ചോദിച്ചത്, അരിപ്പയും ചൂലുമല്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് സ്വർണ്ണപ്പണിക്കാരൻ പറഞ്ഞു, ശരിയാണ്, താങ്കൾ ചോദിച്ചത് ഞാൻ വ്യക്തമായി കേട്ടു. പക്ഷേ സ്വർണ്ണം അളക്കുന്ന സമയത്ത് കൈകൾ എപ്പോഴും സ്റ്റഡിയായി നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കൈ വിറയ്ക്കുന്ന ഒരാൾക്ക് സ്വർണ്ണം അളക്കുവാൻ സ്വാഭാവികമായിട്ടും സാധ്യമല്ല. അഥവാ സ്വർണ്ണം അളന്നാൽ തന്നെ അത് താഴേക്ക് വീഴുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. താങ്കൾ അതുകൊണ്ട് തന്നെ സ്വർണ്ണം അളക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും താഴേക്ക് കളയുമ്പോൾ ചൂലും അരിപ്പയും അത്യാവശ്യമാണ്. സ്വർണം തൂത്തുവാരുവാനും ആ സ്വർണത്തെ വേർതിരിച്ചെടുക്കുവാനും അരിപ്പയും വേണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ കൈവശം അരിപ്പയും ചൂലുമില്ല എന്ന്. താങ്കളുടെ പ്രായാധിക്യം കാരണം ഇപ്പോൾ സ്വർണം അളക്കാൻ സാധിക്കുകയില്ല. താങ്കൾക്കിനി സ്വർണം അളക്കുകയാണ് ആവശ്യമെങ്കിൽ ഞാൻ താങ്കളെ സഹായിക്കാം. എനിക്ക് താങ്കളെ സ്വർണം അളന്ന് സഹായിക്കാൻ സാധിക്കും. പക്ഷേ ഒരിക്കലും ത്രാസ് താങ്കളുടെ കൈവശം തന്നിട്ട് യാതൊരുവിധ ഗുണവുമില്ല എന്ന്. ഇതൊരു കൊച്ചു കഥയാണ്. പക്ഷേ ഇതിൽ നിന്നും നാം ശരിക്കും വളരെയധികം പാഠം പഠിക്കാനുണ്ട്. അതായത് എല്ലാവരെയും സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മമല്ല. പലപ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കാതെ ചില ആൾക്കാർ വന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ധനവും അതുപോലെ തന്നെ സമയവും അവർക്ക് വേണ്ടി സമർപ്പിക്കും. എന്നാൽ ഇവർക്കിതിൻ്റെ അർഹതയുണ്ടോ എന്ന് നാം പലപ്പോഴും പരിശോധിക്കാറില്ല. അർഹതയില്ലാതെയുള്ള സഹായം തീർച്ചയായും അത് ശരിയായൊരു കാര്യമല്ല. എന്ന് മാത്രമല്ല, നമ്മുടെ പ്രധാനപ്പെട്ട സമയം, ധനം അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ ഇതൊക്കെ നഷ്ടപ്പെടുവാൻ ഇടവരുത്തും. ഏതൊരാളിനെയും സഹായിക്കുമ്പോൾ അതിനുള്ള അർഹത അയാൾക്കുണ്ടോ എന്ന് വീണ്ടും വീണ്ടും പരിശോധിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഉദാഹരണമായി ചില ആരോഗ്യമുള്ള ആൾക്കാരുണ്ടാകും. അവർക്ക് ജോലിക്ക് പോകാൻ മടിയായിട്ട് അവരെപ്പോഴും വന്ന് സഹായങ്ങൾ അഭ്യർത്ഥിക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും അതൊന്നും ശ്രദ്ധിക്കാതെ പാവപ്പെട്ടവരാണെന്ന് വിചാരിച്ച് സഹായിക്കാറുമുണ്ട്. പക്ഷേ ഇന്ന് ഒരാൾ ജോലി ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾക്കൊരു മാസം 15,000 മുതൽ 25,000 രൂപ വരെ സമ്പാദിക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്നാൽ അയാൾ ജോലിക്ക് പോകാത്തത് കാരണം അയാൾക്ക് ശമ്പളം കിട്ടാതെ ഇരിക്കുന്ന ആളായിരിക്കും. ഉദാഹരണമായിട്ട് അയാൾ വന്ന് പറയുമ്പോൾ നമ്മൾ അയാൾക്ക് ചിലപ്പോൾ മക്കൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കാശ് കൊടുക്കാറുണ്ട്, വീട്ടു സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇതൊക്കെ അയാൾക്ക് അതിൻ്റെ ശരിയായ അർഹത ഇല്ലാത്ത ആളായിരിക്കും. അങ്ങനെയുള്ള ഒരാളിനെ മാത്രമേ നാം സഹായിക്കാവൂ. ഇങ്ങനെയുള്ള ആൾക്കാരെ നാം എത്ര സഹായിച്ചാലും അതിനുള്ള നന്ദി ഉള്ള ആൾക്കാരായിരിക്കില്ല. 100 പ്രാവശ്യം സഹായിച്ചിട്ട് ഒരു പ്രാവശ്യം സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 100 പ്രാവശ്യം സഹായിച്ച ആളാണെന്നുള്ള പരിഗണിക്കാതെ അയാൾ നമ്മളെ കുറ്റപ്പെടുത്തുവാനാണ് സാധ്യത. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അതുകൊണ്ട് തന്നെ സഹായം ഒരിക്കലും നൽകാൻ പാടില്ല. അഥവാ നാം സഹായിക്കുകയാണെങ്കിൽ അവരെ വീണ്ടും വീണ്ടും മടിയന്മാരാക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ആരെയും സഹായിക്കരുത് എന്നുള്ളതല്ല. സഹായിക്കുകയാണെങ്കിൽ അതിനുള്ള അർഹത അയാൾക്കുണ്ടാകണം എന്ന് മാത്രം. വൃദ്ധരായിട്ടുള്ള ചിലരെയും രോഗികളെയും അതുപോലെ തന്നെ സമൂഹത്തിൽ വളരെയധികം ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാരെയും സഹായിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. അതിനുള്ള അർഹത അവർക്കുണ്ടെന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. പാത്രം അറിഞ്ഞ് ഭിക്ഷ എന്നൊരു പ്രയോഗം നമ്മുടെ നാട്ടിൽ പറയാറുണ്ട്. അങ്ങനെയല്ല എങ്കിൽ നിങ്ങളുടെ സമയം, നിങ്ങളുടെ ധനം എന്നിവയെല്ലാം നഷ്ടപ്പെടുന്നു എന്നുള്ളതല്ലാതെ യാതൊരുവിധ പ്രയോജനവും ആർക്കും ഉണ്ടാകില്ല എന്ന് സാരം. സഹായം നൽകുമ്പോൾ അതിന് അർഹതപ്പെട്ടവർക്ക് മാത്രം നൽകുക. നമുക്ക് അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ നമസ്തേ. Thank you all of you.